വടാട്ടുപാറയിൽ കുരങ്ങ് ശല്യം മൂലം ജനങ്ങൾ പൊറുതിമുട്ടി. കാർഷിക വിളകൾ ഉൾപ്പെടെ നശിപ്പിക്കുന്നതിനു പുറമെ വീടിന്റെ അകത്തുവരെ കുരങ്ങുകൾ കയറുകയും ചെയ്യുന്നു.
വടാട്ടുപാറയിൽ കുരങ്ങുകളുടെ ശല്യം വ്യാപകമായെന്ന് നാട്ടുകാർ പറയുന്നു. വീടുകൾക്കുള്ളിലും കുരങ്ങുകൾ കയറി ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ തിന്നുന്ന സംഭവമുണ്ടാകുന്നുണ്ട്. പണ്ടാരൻ സിറ്റിയിൽ വലിയ കാലായിൽ ജോമോന്റെ വീടിന്റെ അടുക്കളയിൽ കയറിയ കുരങ്ങിനെ ഏറെ നേരത്തെ പരിശ്രമത്തിലൂടെയാണ് പുറത്തു കടത്തിയത്.
ഇവർക്ക് ചോറിനുണ്ട്, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. നിന്നെ ഒന്നും ചെയ്യില്ല, ഇറങ്ങിപ്പോക്കോ. ബാ, ഇങ്ങോട്ട് ബാ, ബാ, ഇറങ്ങി പോരെ, ബാ. ആ, ഇവർക്ക് എന്തെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യണ്ടേ?
മാർട്ടിൻ മേക്കമാരി എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റുകാരും കൂടെ എത്തും. അവരോട് വന്ന് സംഗതി.
കുരങ്ങുകൾ കൂടുതലായി കാർഷിക വിളകളാണ് നശിപ്പിക്കുന്നത്. തെങ്ങുകളിലാണ് പ്രധാന വിളയാട്ടം. തേങ്ങകളെല്ലാം കുരങ്ങുകൾ അകത്താക്കും. ഒറ്റയ്ക്കും കൂട്ടമായും കുരങ്ങുകൾ ജനവാസ മേഖലകളിലൂടെ കറങ്ങുന്നത് ജനങ്ങളെ ആശങ്കപ്പെടുത്തുകയാണ്. GTV News, Vadattupara.